ഈ വീഡിയോ മുഴുവനായിട്ടും വിദ്യാർത്ഥികളാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും അധ്യാപകരാണെങ്കിലും നിർബന്ധമായിട്ടും കാണണം. കാരണം ഞാൻ പറയുന്നത് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്നുകൊണ്ടാണ്, അല്ലാതെ സ്കൂളിലെ അധ്യാപകരുടെ ഭാഗത്ത് നിന്നോ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നോ ഒന്നുമല്ല എനിക്ക് പറയാനുള്ളത്. സ്കൂളിലെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്നാണ്. ഒരു കാര്യം പ്രിയപ്പെട്ട രക്ഷിതാക്കളടക്കം മനസ്സിലാക്കുക, കേരളത്തിലെ മുഴുവൻ കുട്ടികളും സ്കൂളുകൾക്ക് അവധികളല്ല, കൂടുതൽ അധ്യയനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് ശനിയാഴ്ചകളാണ് ഈ കുട്ടികൾ സ്കൂളിലേക്ക് പോകേണ്ടത്. ഇരുപത്തഞ്ച് ശനിയാഴ്ചകൾ സ്കൂളിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ ഒരു വർഷത്തിൽ ഇരുന്നൂറ്റി ഇരുപത് ദിവസം സ്കൂളിലേക്ക് പോകണം. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി അഞ്ചായിരുന്നെങ്കിൽ ഈ വർഷം ഇതാ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിലേക്ക് വരുന്നു. ഓരോ വർഷവും ആഴ്ചകളുടെ എണ്ണം കൂടുക, ദിവസങ്ങളുടെ എണ്ണം കൂടുകയാണ് ഓരോ ദിവസവും. കഴിഞ്ഞ വർഷം പതിനാറ് ശനിയാഴ്ചകളായിരുന്നെങ്കിൽ ഈ വർഷം ഇരുപത്തഞ്ച് ശനിയാഴ്ചകളിലേക്ക് സ്കൂളുകൾ അവധികളല്ല, അധ്യയനങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇരുപത്തഞ്ച് ശനിയാഴ്ച ഒരു കുട്ടി സ്കൂളിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ ഒരു മാസം നാല് ശനിയാഴ്ചകളാണ് വരുന്നത്. അപ്പോൾ ആറ് മാസമോ ഇരുപത്തിനാല് ശനിയാഴ്ചകൾ. ചുരുക്കി പറഞ്ഞാൽ ആറ് മാസത്തോളം കേരളത്തിലെ ഏതൊരു കുട്ടിയും എന്ത് ചെയ്യണം? തിങ്കൾ മുതൽ ശനി വരെ സ്കൂളിലേക്ക് പോകണം. ഞായറാഴ്ചയോ പട്ടിപ്പണിയായിരിക്കും. കോച്ചിങ് സെന്ററുകളിലേക്കോ അല്ലെങ്കിൽ എവിടെ പോകുന്ന കുട്ടികളാണെങ്കിലും ശരി, തിങ്കളാഴ്ചത്തേക്ക് വലിയൊരു ലോഡ് എഴുതാനുണ്ട്. എസ് എൽ സി കുട്ടിയാണെങ്കിലും പ്ലസ് വൺ ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും ആരാണെങ്കിലും ശരി, നോട്ടുകൾ പ്രിപ്പയർ ചെയ്യാനുണ്ടാകും, ലാബുകൾ പ്രിപ്പയർ ചെയ്യാനുണ്ടാകും, അസൈൻമെന്റുകൾ ഉണ്ടാകും, സെമിനാറുകൾ ഉണ്ടാകും, കുട്ടികൾക്ക് പഠിക്കാനുണ്ടാകും, യൂണിറ്റ് ടെസ്റ്റുകൾ ഉണ്ടാകും. എല്ലാം കൂടി വിലയിരുത്തപ്പെടുമ്പോൾ ഒരു റോബോട്ട് സിസ്റ്റത്തിലേക്ക് ആര് വരികയാണ്? കേരളത്തിലെ വിദ്യാർത്ഥികൾ വരികയാണ്. ആരാണ് ഇതിനെതിരെ ചോദിക്കാനില്ലാത്തത്? എന്തുകൊണ്ടാണ് അധ്യാപകർ ഇതിനെതിരെ സംസാരിക്കാത്തത്? ഇപ്പോ ഈ ഒരു വാർത്ത വന്ന സമയത്ത് നിരവധി അധ്യാപകർ രംഗത്തേക്ക് വരുന്നുണ്ടെങ്കിലും കേരളത്തിലെ ഗവൺമെന്റ് പറഞ്ഞത്, ഹൈക്കോടതി പറഞ്ഞത് വെച്ചിട്ട് ഞങ്ങൾ ശനിയാഴ്ചകൾ കൂടുതൽ ദിവസങ്ങൾ പ്രവൃത്തി ദിനമാക്കിയെന്ന ഹൈക്കോടതി പോലും കുട്ടികൾക്കെതിരായിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിയമങ്ങൾ അനുസരിക്കാനുള്ളതാണ്. അതെന്തുവരെ? നിയമങ്ങൾ നീതിക്ക് എരിത എതിരാകുന്നത് വരെയാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളൊന്ന് ചിന്തിച്ചു നോക്കിയേ, തിങ്കൾ മുതലേ ശനിയാഴ്ച വരെ കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് ആ ഒരു ബാഗും തൂക്കിയിട്ട് യൂണിഫോം ഇട്ട് കുട്ടികൾ എന്ത് ചെയ്യാണ്? സ്കൂളിലേക്ക് എത്തുകയാണ്. എന്നിട്ടോ ആറേഴ് മണിക്കൂറുകളോളം സ്കൂളിൽ സ്പെൻഡ് ചെയ്തുകൊണ്ട് തിരിച്ചു വരുന്ന കുട്ടിക്ക് സമയമില്ല. രാത്രി ഏഴ് മണിക്ക് വീണ്ടും പഠിക്കേണ്ട സിറ്റുവേഷനിലേക്ക് പോകുന്നു. ഒരു കുട്ടിയുടെ വ്യായാമം എന്ന് പറയുന്ന ഒരു സ്പോർട്സിന് പോലും ടീച്ചേഴ്സോ അല്ലെങ്കിൽ ഈ ഗവൺമെന്റോ എന്ത് ചെയ്യുന്നില്ല? പരിഗണന കൊടുക്കുന്നില്ല. എന്തിനാണ് ആർട്സ് നടത്തുന്നത്? എന്തിനാണ് സ്പോർട്സ് നടത്തുന്നത്? എന്നിട്ട് പ്രവൃത്തി ദിവസങ്ങൾ കൊണ്ടുപോയി വെക്കുന്നു. എന്തിന്? മാർച്ചിലെ പരീക്ഷ നടക്കുന്ന മാർച്ചിലെ പരീക്ഷ നടക്കുന്ന ഒന്നാം തീയതിയും പതിനഞ്ചാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും വരെ പ്രവൃത്തി ദിവസം കൊണ്ടുവച്ചിട്ടുണ്ട്. അതായത് ആ ദിവസങ്ങളിൽ സ്കൂളുകളിൽ പരീക്ഷകൾ നടത്തുമെന്ന, പ്രത്യേകിച്ച് പതിനഞ്ചും ഇരുപത്തിരണ്ടും.
ഒരു ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു മാർച്ചിൽ പരീക്ഷ നടത്തുമ്പോൾ ശനിയും ഞായറും എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് അവധി ദിവസങ്ങളല്ലായിരുന്നു, സ്റ്റഡി ലീവുകളായിരുന്നു, അല്ലെങ്കിൽ പഠിക്കാനുള്ള കുറച്ച് ദിവസങ്ങളായിരുന്നു. ആ ശനിയും ഞായറും പരീക്ഷകളില്ല എന്ന് പറയുമ്പോൾ ആ ദിവസങ്ങളിൽ മാത്തമാറ്റിക്സ് പോലെയുള്ള ദിവസ വിഷയങ്ങളൊക്കെ പഠിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇന്നങ്ങനെയല്ല. ഇതേ പ്രവൃത്തി ദിവസമാക്കി മാറ്റപ്പെടുമ്പോൾ ശനിയാഴ്ച പരീക്ഷ വെച്ചാൽ ഞായർ കഴിഞ്ഞ് തിങ്കളാഴ്ച വീണ്ടും പരീക്ഷ വന്നേക്കാം. അപ്പോൾ കുട്ടികളെ മാനസികാവസ്ഥയിലേക്ക് പോകുന്ന, കുട്ടികൾക്ക് മാനസിക വേദന ഉണ്ടാക്കുന്ന, മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തിന്റെ എഡ്യൂക്കേഷൻ സിസ്റ്റം മാറുമ്പോൾ എന്തേ ആരും ഒന്നും പ്രതികരിക്കുന്നില്ല? പ്രതികരിക്കണം. വിദ്യാർത്ഥികളാരും റോബോട്ടുകളല്ല, വിദ്യാർത്ഥികളാരും ഒരു പുന്നാര മോന്റെ മോനോ അല്ല. ഓക്കെ, ഒരാളെയും വകുപ്പിലുള്ളതല്ല വിദ്യാർത്ഥികളെ. അതായത് കേരളത്തിന്റെ സ്ത്രീധനം കിട്ടിയ വകുപ്പിലുള്ളതല്ല വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികൾ എന്ന് പറയുന്നവർക്ക് വാല്യൂ ഉണ്ട്, പരിഗണനയുണ്ട്. എഡ്യൂക്കേഷൻസ് കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാലേ ഭാവിയിൽ ഇവർ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. ഞാനും നിങ്ങളുമൊക്കെ കട്ടിലിൽ കിടക്കുന്ന സമയത്ത് ഒരു ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇവരെ യുവാക്കൾ നോക്കണം നമ്മളെ, യുവതികൾ നോക്കണം നമ്മളെ, ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും എല്ലാം കൂടെ ഇരുന്ന് കൊണ്ട് നമ്മളോട് ഒത്തൊരുമിച്ച് നിൽക്കണം. ആയ കാലത്ത് അവരോട് നമ്മൾ റെസ്പെക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കാവാത്ത കാലത്ത് അവർ തിരിച്ചും റെസ്പെക്ട് ചെയ്തിരിക്കും. അപ്പൊ ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, വിദ്യാർത്ഥികൾ എന്തല്ല, റോബോട്ടുകളല്ല എന്ന് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ മനസ്സിലാക്കുക, പ്രിയപ്പെട്ട ഗവൺമെന്റ് മനസ്സിലാക്കുക, പ്രിയപ്പെട്ട സ്കൂളിലെ അധ്യാപകർ മനസ്സിലാക്കുക. നിർബന്ധമായിട്ടും ഇതിനെതിരെ പ്രതികരിച്ചേ പറ്റുള്ളൂ. എല്ലാ ശനിയാഴ്ചകളും ആ പ്രവൃത്തി ദിനമാക്കപ്പെടുമ്പോൾ കുട്ടികൾക്ക് ശാരീരിക പിരിമുറുക്കങ്ങൾ ഉണ്ടാകും. നിങ്ങളിത് തള്ളിക്കളയരുത്. ഞാൻ ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ ഫോർ എക്സാമ്പിൾ ആരെങ്കിലും കമന്റ്, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ, നിങ്ങളൊരു അധ്യാപകനാണോ, കുട്ടികൾ സ്കൂളിൽ വന്ന് പഠിക്കട്ടെ, ശനിയും ഞായറും അവർ ലീവ് എടുത്ത് വീട്ടിലിരിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് പറയാനുള്ളത് കുട്ടികളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കൂ മിസ്റ്റർ. നിങ്ങൾക്കും മക്കളില്ലേ? നിങ്ങളുടെ മക്കളെ സി ബി എസ് ഇ സെന്ററിൽ കൊണ്ടുപോയി ഇട്ടിട്ട് ഇവിടെ നിങ്ങൾ ഗവൺമെന്റിലെ കുട്ടികളെ കഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് എവിടുത്തെ സ്വഭാവമാണ് മിസ്റ്റർ? നിങ്ങളുടെ കുട്ടികളെ I C S E പോലെയുള്ള ഇന്റർനാഷണൽ സ്കൂളുകളിൽ പഠിപ്പിക്കപ്പെടുമ്പോൾ സ്വന്തം മക്കളെ ഗവൺമെന്റ് സ്കൂളിൽ പോലും അഡ്മിഷൻ എടുക്കാൻ മടിക്കപ്പെടുന്ന അധ്യാപകരുടെ മുമ്പിലേക്ക് ആ അധ്യാപകർ തന്നെ ഇപ്പോഴത്തെ സ്കൂളിൽ പഠിക്കാൻ വരുന്ന കുട്ടികൾക്കെതിരെ സംസാരിക്കപ്പെടുമ്പോൾ അത് എവിടുത്തെ ന്യായം? സ്വന്തം മക്കളെ ഗവൺമെന്റ് സ്കൂളിൽ പഠിപ്പിക്ക്, എന്നിട്ട് നിങ്ങൾ സംസാരിക്ക്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ അധ്യാപകരുടെ വാക്കുകൾ കേട്ടിട്ട് വിലമതിച്ച് നിൽക്കരുത്. അവർക്ക് റെസ്പെക്ട് കൊടുക്കണം. പക്ഷേ കുട്ടികളുടെ ഈ കാര്യത്തിൽ കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ അധ്യാപകരും, അതേത് സംഘടനയാകട്ടെ, നിങ്ങൾ സർക്കാരിനെ അനുകൂലിക്കുന്ന സംഘടനയോ എതിർക്കുന്ന സംഘടനയാവട്ടെ, നിങ്ങളുടെ മക്കളാണ് എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാ കേരളത്തിലെ മുഴുവൻ അധ്യാപകരും ഒരുമിച്ച് നിന്ന് ഇതിനെതിരെ പ്രതികരിക്കണം. തീർച്ചയായിട്ടും പ്രതികരിക്കണം. ഹൈക്കോടതിയുടെ വിധിയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നിലവിൽ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് പിന്നീട് നോക്കാം. പക്ഷേ കേരള ഗവൺമെന്റ് വിദ്യാഭ്യാസ വകുപ്പ് ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് തൻ്റെ മുമ്പിലിരിക്കുന്ന കംപ്ലീറ്റ് സ്റ്റാഫുകൾ, അതായത് അധ്യാപകർ, കരിക്കുലം കമ്മിറ്റിയിലേക്കൊക്കെ ഈ കാര്യം എത്തട്ടെ.
അവർ സംസാരിക്കട്ടെ, അവർ ഗവൺമെന്റിനോട് പറയട്ടെ, വിദ്യാഭ്യാസ മന്ത്രിക്ക് ബോധമുളവാവട്ടെ, എന്നിട്ട് കുട്ടികൾ റോബോട്ടുകളല്ല എന്നത് മനസ്സിലാക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, നിങ്ങൾ ഒരുമിച്ച് നിന്നിട്ട് അധ്യാപകരോട് പറയുക, അധ്യാപകരും നിങ്ങളുടെ കൂടെ ഇരുന്നിട്ട് ഗവൺമെന്റിനോടും വിദ്യാഭ്യാസ വകുപ്പിനോടും ഇതിനെ റിക്വസ്റ്റ് ചെയ്യുക. കുട്ടികളെ ഇത്രമേൽ ഭാരമേൽപ്പിക്കല്ലേ, ഞങ്ങൾ തിങ്കൾ മുതൽ വെള്ളി വരെ പഠിപ്പിച്ചോളാം, ഞങ്ങൾക്കൊരു എക്സ്ട്രാ ദിവസങ്ങൾ വേണ്ട ആവശ്യമില്ല, ഞങ്ങൾ പഠിപ്പിച്ചോളാം എന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഗവൺമെന്റിനോട് പറയുക. തീർച്ചയായിട്ടും മുഴുവൻ മുഴുവൻ അധ്യാപകരും കുട്ടികളുടെ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് it's me M solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.